ഹലോ ഗൈസ്, സ്വന്തം അമ്മ മകൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞ സത്യങ്ങൾ വെളിപ്പെടുത്തുന്ന നിമിഷം ഇനി അമ്മയും മകളും ഒറ്റക്കെട്ടോ? അതേ കൂട്ടുകാരെ, നമ്മുടെ മേരി തോമസ് ആ ഒരു നെഞ്ചു പിടയുന്ന വേദനയോടുകൂടി പ്രഭാവതിയോട് പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യണമെന്ന് എനിക്ക് പറയാൻ തീരുമാനിക്കാൻ പറ്റുന്നില്ല, മാഡം എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ പ്രഭാവതി പറയുന്നുണ്ട്, ഇങ്ങനെ രഹസ്യങ്ങൾ ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കാതെ എല്ലാം തുറന്നു പറയണം എന്ന്. അങ്ങനെ നമ്മുടെ മേരി തോമസ് തനുജയെ കണ്ട് താനാണ് നീ കാത്തു നടക്കുന്ന അമ്മ എന്ന് വെളിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ തന്നെ കേട്ടോ. അപ്പൊ ആദ്യം തനുജ അത് വിശ്വസിക്കുന്നൊന്നുമില്ല. പിന്നീട് നമ്മുടെ മേരി തോമസ് ഇങ്ങനെ നെഞ്ചു പിടഞ്ഞ വേദനയോട് വേദനയോടുകൂടി തന്നെ പറയുന്നുണ്ട്, ബലരാമനാണ് നിന്റെ അച്ഛനെന്നും ഞാനാണ് നിന്റെ അമ്മയെന്നും ഇനി നീ എൻ്റെ അടുക്കൽ വേണമെന്നും നമ്മുടെ തനുജയോട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് അപേക്ഷിക്കുന്നൊക്കെയുണ്ട്. പിന്നീടാണ് നമ്മുടെ തനുജ ആ ഒരു ചന്ദ്രോത്ത് കുടുംബത്തിന്റെ നിരപരാധിത്വമൊക്കെ ഇനി അറിയാൻ പോകുന്നത്. പിന്നെ എന്തായിരിക്കും അവിടെ തനുജയ്ക്ക് വരുന്ന മാറ്റം? തനുജ ഇനി മേരി തോമസിനൊപ്പം നിൽക്കുമോ, അല്ലെങ്കിൽ മേരി തോമസിനോടുള്ള ശത്രുതയായിരിക്കുമോ വർദ്ധിക്കാൻ പോകുന്നത്? ഇനി ചന്ദ്രോത്ത് നമ്മുടെ സിദ്ധാർത്ഥനെ ഇറക്കാൻ നമ്മുടെ തനുജ പ്രഭാവതിക്കും ചന്ദ്രോത്ത് കുടുംബത്തിനൊപ്പം നിൽക്കുമോ എന്നുള്ളൊരു ചോദ്യങ്ങളാട്ടോ ഇനി വരാൻ പോകുന്നത്. കാത്തിരുന്ന് തന്നെ കാണുമ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.